മഞ്ഞമാരികൾ തൊടും.
എനിക്ക് മനസ്സിലായി, ഇതച്ഛൻ, ഇതമ്മ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Jasmine jaffer, നമ്മുടെ സ്വന്തം മുല്ലപ്പൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പൂവിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ട് ഒരുപാട് മാസങ്ങളായി, വേണ്ടാന്ന് വെച്ചിട്ടാണ്. മുല്ലപ്പൂ അങ്ങനെ എന്താണ് ഈ വിദേശ പര്യടനവുമായി നമ്മുടെ ഗബ്രിയുമായിട്ടുള്ള പിന്നീട് ആർത്തുല്ലസിച്ചുള്ള യാത്രകളായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഇഷ്ടം അവരെങ്ങനെ ആയിക്കട്ടെ എന്നുള്ള രീതിയിലായിരുന്നു. ഇപ്പോ കേൾക്കുന്നത് മറ്റൊന്നുമല്ല, ഇവര് തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്ന് പറയുന്ന ഒരു വാർത്തകൾ വരുന്നത്. സത്യമാണോ ഉള്ളതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴും ഗബ്രി ഈ പറയുന്ന മുല്ലപ്പൂവിനെ അല്ലെങ്കിൽ ജാസ്മിനെ ഫോളോ ചെയ്യുന്നുണ്ട്, ലെവൽ ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഈ ഈ പറയുന്ന മുല്ലപ്പൂവിനെ അല്ലെങ്കിൽ ജാസ്മിൻ ജാഫറെ കണ്ടെടുത്താൽ കണ്ടു, അവളുടെ സ്വഭാവം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സ്വഭാവത്തിന് ഉടമയായ ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന Jasmine jaffer. നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ ആ ബിഗ് ബോസ് ഉണ്ടായിരുന്നപ്പോൾ തന്നെ ആദ്യം ഞാൻ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയ ഞാനാണ്. അതിനുശേഷം ഒരുപാട് വിമർശിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന Jasmine jaffer. എന്തുകൊണ്ടാണ് ജാസ്മിനെ ഞാൻ വിമർശിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാനുള്ള കാരണം ഇതാണ്. ഈ ഒരു സാധനം കേൾക്കൂ.
Jasmine Jaffer boyfriend marriage breakup list. സെയ്ദിക്ക, മുന്നിക്ക, അഫ്സലിക്ക, ഗബീറിക്ക, who is next ഇക്ക. ജാസ്മിൻ്റെ അക്കൗണ്ടിൽ നിന്നും ഒരു റിപ്ലൈ കൊടുത്തിരിക്കുകയാണ്. റിപ്ലൈ ഇതാണ്, നിന്റെ തന്ത.
ഓക്കെ, ഈ ഒരൊറ്റ സ്വഭാവം കൊണ്ട് മാത്രമാണ് ഞാൻ എപ്പോഴും ഈ പറയുന്ന ആരെ ജാസ്മിനെ വിമർശിക്കുന്നത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഈ പറയുന്ന ഇത് പറയാൻ കാരണം ഈ ഈ അഫ്സൽ അവസാനം അവസാനം ബ്രേക്കപ്പ് ആയ അഫ്സലുമായിട്ട് ആ സമയത്ത് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവന്റെ ആ ദുഃഖം, അവൻ അപ്പ കടന്നുപോയ മാനസികാവസ്ഥയൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു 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 സ്വഭാവത്തിന് ഉടമയാണ് ഈ ജാസ്മിൻ. അതുമല്ല, ഈ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഒരാളുടെ റിലേഷൻ ഇരിക്കുമ്പോഴാണ് മറ്റുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നത് എന്ന്. ബ്രേക്കപ്പ് ആയതിനു ശേഷമല്ല, റിലേഷൻ ഉള്ളപ്പോൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നു, പിന്നെ ഇത് ബ്രേക്കപ്പ് പോകുന്നു. അങ്ങനെ അങ്ങനെ അവസാനം വന്ന് ഗബ്രി വരെ നിന്ന് മായി നിപ്പുണ്ട്. ഇനി ഗബ്രി ബ്രേക്കപ്പ് ആയതാണോ ഇനി അവരുടെ പബ്ലിസിറ്റി സ്റ്റണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇപ്പൊ ഞാൻ വന്നത് അവളെ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോ ഫിലിം മൂവീസിൽ ഇപ്പോ നമ്മുടെ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഒരു ഷോർട്ട് ഫിലിം വന്നിട്ടുണ്ട്. ആ ഷോർട്ട് ഫിലിമിന്റെ പേര് arya bhargavante driving test. Arya ഭാർഗവന്റെ driving test, നല്ല പേര്, ഡ്രൈവിംഗ് സ്കൂള്. അപ്പോ ഈ ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടു. അതിൽ ഞാനൊന്ന് എന്താണ് പറയുന്നത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അഭിനന്ദിക്കാനാണ് വന്നത്. നമ്മളൊക്കെ നമ്മളെ എത്രയൊക്കെ നമ്മളൊക്കെ ഇഷ്ടമില്ലെങ്കിൽ കൂടും നല്ലത് കാണുമ്പോൾ നല്ലതെന്ന് പറയണം. നല്ല രീതിയിൽ ഈ പറയുന്ന ജാസ്മിൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലരുണ്ട് ഈ പറഞ്ഞ പോലെ എന്താണ്, ഞാൻ അഭിനയ സിംഹമാണ് എന്ന് പറഞ്ഞ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലേറി ആര് ചോദിച്ചാലും ചിപ്പട ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുന്ന ചിലരുണ്ട്. അവരുടെ അഭിനയം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കണ്ടോ,
വേണ്ടറാ, ഫൈസും കേസ് ഇതറിഞ്ഞാലുണ്ടല്ലോ.
ഇത് നമ്മുടെ രണാസുന, നമ്മളറിയാം രണാസുന അഭിനയ സിംഹം. ഞാൻ എന്തോ മറ്റവളാണ്, ഏ ഞാൻ പിന്നീട് ഈ പറയുന്ന മഞ്ജു വാര്യരുടെയും തൊട്ട് മേലെ അല്ലെങ്കിൽ തൊട്ട് ഇങ്ങനെ ഉരുമി ഉരുമി നടക്കുന്നവളാണ് എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്നില്ലേ, അവരെയും കാട്ടി അവരെയും കാട്ടി എന്നല്ല, അവരൊക്കെ ഇത് കണ്ടു പഠിക്കണം. ഈ ജാസ്മിൻ ഇത്രയും നല്ല രീതിയിൽ അഭിനയിക്കുമെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ വിചാരിച്ചില്ല. അത് നല്ല രീതിയിൽ നല്ല സൂപ്പറായിട്ട് അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? ഈ രണാസുനയ്ക്ക് പറ്റിയ ഒരു അബദ്ധം പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഹങ്കാരമാണ്. നഖത്തിന്റെ ഇടയിലുള്ള അഹങ്കാരം. അതുപോലെ പ്രായത്തിനൊത്ത വേഷങ്ങളല്ല ചെയ്യുന്നത്. ഈ പറയുന്ന ഈ പത്ത് നാൽപ്പത് വയസ്സായി അതിൻ്റെ ഇടയിൽ കൂടി കോളേജ് പിന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയായിട്ടൊക്കെ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്നതായ പ്രശ്നങ്ങളാണ്. പിന്നെ അഹങ്കാരം കുറച്ച് കുറയ്ക്കണം, അഭിനയം കുറച്ചും കൂടി നല്ല രീതിയിൽ അഹങ്കാരമൊക്കെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരും. പിന്നെ ഇത് കുറച്ച് ഈ അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കും എന്നുള്ളത് എന്നുള്ളത് ആരും ചോദിച്ചാൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റെനാസുനയാണ്. അതൊക്കെ പോട്ടെ. ഇവിടെ നമുക്ക് ഈ പറയുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിനെ കുറിച്ച് പറയുകയാണ്. ഇതിന്റെ റൈറ്റർ, ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാം ചെയ്തത് ദേവകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളാണ്. ദേവ ഒന്നും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല രീതിയിൽ പുള്ളി സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ ഡയറക്ഷൻ ആയിക്കോട്ടെ എല്ലാം കൃത്യമായിട്ട് എല്ലാവരെ കൊണ്ടും നല്ല രീതിയിൽ അഭിനയിപ്പിച്ചിട്ടുണ്ട്. ടിമി ടോമും അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിൽ പിന്നീട് എന്താണ് പുള്ളി എന്താണ് ആ ഒരു സംഭവം എടുത്ത് നമുക്ക് അതിന്റെ സീനൊക്കെ കാണാം. അതിന് മുമ്പ് ഇതൊരു എന്ന് പറഞ്ഞ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റാണ്. അതായത് ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത് നമ്മളൊന്നുമില്ല, നമ്മൾ കാണുമ്പോൾ ഈ എന്താണ് ഒരു പെൺകുട്ടി പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ് അല്ലെങ്കിൽ കാർ ഓട്ടിച്ച് ടെസ്റ്റ് പാസ്സാവാൻ വേണ്ടിയിട്ട് പല ആവർത്തി ശ്രമിക്കുന്നു, അവസാനം ഫെയിൽ ആവുന്നു, അവസാനം ഒരു ആക്സിഡന്റിലേക്ക് വരുന്നു. അതിനുശേഷം അവളുടെ എന്തൊരു ഇച്ഛാശക്തി കൊണ്ട് അവളത് നേടിയത്. ഒരു പെൺകുട്ടി ജനിച്ചതിന് ശേഷം അവൾക്ക് കൊണ്ട് പറ്റത്തില്ല, എല്ലാവരും കൊണ്ട് അവളൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് നിന്ന് തന്റെ ഇച്ഛാശക്തി കൊണ്ട് എന്ത് ചെയ്തു, അത് നേടിയെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു കഥ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കഥ, പക്ഷെ ഇന്നർ മീനിങ് ഉള്ള കഥയാണ്. പക്ഷെ നല്ല രീതിയിൽ എത്ര സിമ്പിളായാലും നല്ല രീതിയിൽ അത് എടുത്തിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. ഇനി നമുക്ക് നമ്മുടെ ജാസുവിന്റെ ചെറിയ അഭിനയ മുഹൂർത്തങ്ങൾ കാണാം. ഓക്കെ,
മഞ്ഞമാരികൾ തൊടും കരങ്ങൾ നാം വരും യുഗങ്ങളൊന്നു നിറ
ജാസ്മിൻ ജഗ് ഗബ്രി കോംബോയാണ്. ചെറിയ ഒരു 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 കോംബോ കൊടുത്തിട്ടുണ്ട്, ആൾക്കാർ കയറണ്ടേ. ഓക്കെ,
Berita.
Driving test ആണ് കേട്ടോ.
ആ മുഖത്തിലെ എക്സ്പ്രഷനൊക്കെ കൊള്ളാം. ഇത് ആദ്യത്തെ ടെസ്റ്റ് എടുക്കുന്നു, പോകുന്നു.
പറഞ്ഞു വരുന്നത് നിരന്തര പോരാട്ടം എന്നതാണ് നമ്മൾ ഏറ്റെടുക്കുന്ന ദൗത്യം. പെണ്ണുങ്ങൾ ആണുങ്ങളെക്കാൾ പുറകിലാണെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തോട് പോരാടുന്ന നമുക്ക് എല്ലാ ദിവസവും വനിതാ ദിനം തന്നെയാണ്, അല്ലേ?
അവരുടെ സൗണ്ട് തന്നെയാണ്.
ഇതൊരു വെല്ലുവിളിയായിട്ട് അങ്ങോട്ട് ഏറ്റെടുക്ക്.
ജീവിതം മൊത്തം ഇപ്പൊ വെല്ലുവിളി ആവുമെന്ന് മാത്രമേ എന്റെ പേടിയുള്ളൂ. നാളെയാണ് ലാസ്റ്റത്തെ ടെസ്റ്റ്. ഇതും കൂടെ പൊട്ടിയ തീർന്നു മോനെ.
ഏ.
ആക്സിഡന്റ് പറ്റി ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നു.
സാറെന്താ ഇവിടെ?
അതെ സാറേ, ഞാനൊരു കാര്യം പറയാം.
ഓക്കെ, പറഞ്ഞോളൂ.
സാറൊന്ന് മനസ്സിലായോ?
അയ്യോ എന്റെ ഈശ്വര, എന്റെ കുഞ്ഞിനൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. നിങ്ങളൊന്ന് പോയി ഡോക്ടറോട് ചോദിച്ചു.
എനിക്ക് മനസ്സിലായി, ഇത് അച്ഛൻ, ഇതമ്മ അല്ലേ?
ഓക്കെ, ഇതാണ് അതിന്റെ കുറച്ച് സീനാണ് ഞാൻ കാണിച്ചിട്ടത്. ഇത് saina movies ഇലാണ് ഉള്ളത്. ഞാൻ അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾ പോയി കാണാം. അത് വലിയ റീച്ചൊന്നുമില്ല, സത്യം പറഞ്ഞാൽ നല്ല റീച്ച് വരാനുള്ളതാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരോ അങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മുടെ രണാസുനയുടെയൊക്കെ മില്യൺസ് ഓടുന്ന ആ ഊത്ത റീല് കണ്ട് മില്യൺസ് ഓടുന്ന ഇതിന് ഇത് കണ്ടൊന്ന് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിരിക്കാം. ഇവിടെ ജാസ്മിന്റെ അഭിനയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് പല മുഹൂർത്തങ്ങളുണ്ട്, അല്ലെ പല രീതിയിലുള്ള അഭിനയ മികവ് കാഴ്ചവെക്കുന്നുണ്ട്. അത് സന്തോഷമായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, ദേഷ്യമായിക്കോട്ടെ, പല രീതിയിലുള്ള മുഹൂർത്തം, ഒരു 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 സ്റ്റൈലിൽ മാത്രമല്ല, മനസ്സിലായോ? പല രീതിയിലുള്ള മുഹൂർത്തങ്ങൾ എന്താണ് അതിനകത്തുണ്ട്. പേടിയായിക്കോട്ടെ, അതൊക്കെ അതിനകത്ത്. അതായത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പോകുമ്പോൾ അവളുടെ മുഖം മുഖത്ത് വരുന്ന ആ ഒരു വ്യത്യാസം, ആ ഒരു ഭാവ വ്യത്യാസം, ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആ ഈ ഗബ്രിയുമായിട്ടുള്ള കോംബോയിൽ വരുന്ന ഭാവ വ്യത്യാസം, എല്ലാം കൊണ്ടും ഒരു തികഞ്ഞ ഒരു നടി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ഭാവിയുണ്ട് എന്നുള്ളതാണ്. ഈ ജാസ്മിന് ഈ ഒരു ജാസ്മിന്റെ സ്വഭാവം അനുസരിച്ച് സിനിമ ഫീൽഡ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഫീൽഡ് ആയിരിക്കും. അപ്പൊ എന്തുകൊണ്ടും നാളെ നല്ലൊരു എന്താ നല്ലൊരു നിലയിലേക്ക് എത്താൻ, ഈ അഭിനയത്തിൽ നല്ലൊരു നിലയിലേക്ക് പോകാനുള്ള എല്ലാ കഴിവുകളും ഈ പറയുന്ന ജാസ്മിൻ ഉണ്ട് എന്നാണ് എനിക്ക് ഈ ഒരു റീൽ കണ്ടാൽ മനസ്സിലായത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരുപാട് കുറ്റവും കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും നല്ലത് ചെയ്താൽ നല്ലത് എന്ന് തന്നെ നമ്മൾ പറയുന്നത്. അതിപ്പം രണാസുനയുടെ കേസായാലും നല്ലത് ചെയ്തപ്പോൾ നമ്മൾ നല്ലതെന്ന് തന്നെ പറയുന്നുണ്ട് അല്ലേ? നമ്മളെ നിങ്ങൾ പിന്നീട് ഈ പറയുന്ന ആ കുട്ടികളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തൊക്കെ പോയി ഓരോ റീലോ കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികൾ നല്ലത് നല്ല എല്ലാവർക്കും അതൊരു പ്രചോദനമാണ്. പക്ഷേ അവിടെ വന്ന് അഹങ്കാരം കാണിക്കുമ്പോഴും പണ്ട് എങ്ങനെയായിരുന്നു എന്നുള്ളത് മറന്നുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ്, ഇതാണ് രണാസുന, ഏഹ് ഈ പറയുന്ന പെണ്ണുങ്ങളായ അവിഹിതമുണ്ടാവും, ഗർഭം ധരിക്കും എന്ന് പറയുകയും പല ആവർത്തി പറഞ്ഞത് തിരുത്തി പറയുകയും നുണപ്രചരണം നടത്തുകയും ഈ സഹായിച്ചവരെ, ദാനം തന്നവരെ ഈ പറയുന്ന പബ്ലിക്കിൽ നിന്നുകൊണ്ട് ഒരു ഒരു നന്ദി എന്ന് പറയുന്ന ഒരു ഒരു സംഭവമില്ലാതെ ഇങ്ങനെ കിടന്ന് അവരെ പഴിചാരിയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രതികരിക്കുന്നത് എന്നുള്ളത്. അല്ലാതെ മാന്യമായിട്ട് പോയി സ്വന്തം തൊഴിൽ ചെയ്ത് മാന്യമായിട്ട് ജീവിച്ച് നമ്മൾ ആരും ഒന്നും നമ്മൾ നമ്മൾ ഈ പറയുന്ന പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. ഇനിയിപ്പോ ആയിക്കോട്ടെ, ഈ രണാസുന നാളെ ഒരു നല്ലത് ചെയ്താൽ ഉറപ്പായിട്ടും ഞാൻ വന്ന് പറയും. അതുപോലെ തന്നെ ഞാൻ ഈ ഈ ഒരു ഈ പറയുന്ന നമ്മുടെ ജാസ്മിന്റെ കേസായാലും നമുക്ക് എല്ലാവർക്കും അറിയാം, ജാസ്മിനെ ഒരുപാട് കുറ്റം പറഞ്ഞ ആൾക്കാരാണ്. ഞാൻ ഇപ്പോഴും അവളുടെ സ്വഭാവം എനിക്ക് എനിക്ക് തീരെ ഇഷ്ടമല്ല. അവളിനി നാളെ ആരും എടുത്ത് പോകുന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന എന്താണ്, നമ്മുടെ ഫ്രണ്ട്ഷിപ്പുകളെ മാറ്റും പോലെ, അല്ലെ വസ്ത്രം മാറ്റും പോലെ, ഏഹ് ഓരോ ഓരോ പിന്നെ കാമുകന്മാരെ കൊണ്ടുവരുന്നതിലൂടെ എനിക്കൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല, അതെനിക്കൊരിക്കലും അംഗീകരിക്കാനും പറ്റില്ല. കാരണം അന്ന് അഫ്സൽ എന്തുമാത്രം അനുഭവിച്ചു, അവൻ അവളെ പോവാൻ വേണ്ടിയിട്ട്, അതിനകത്ത് പോകാൻ വേണ്ടിയിട്ട് അവളെ കൂടെ നിന്ന് എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്നും അതിനുശേഷം കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിട്ട് ഏഹ് പറഞ്ഞ് വേറെ പോയി ഇപ്പൊ അവനെയും കളഞ്ഞു. ഇനി അടുത്തവനുടെ പോവുമായിരിക്കും. എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങളുടെ വ്യക്തിഗത ജീവിതം, നിങ്ങളുടെ ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറിച്ച് വരെ ഞാൻ അതിനെ പ്രതികരിക്കും. പക്ഷെ ഇപ്പോ ഈ പറയുന്ന ഈ ഒരു ഷോർട്ട് ഫിലിമിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. നല്ല രീതിയിൽ നല്ല കഴിവായിട്ട് എന്താണ് അവരുടെ കഴിവുകളൊക്കെ ഇതിനകത്ത് ഉണ്ട്. ഡയറക്ടറെ പ്രത്യേകം എടുത്തു പറയണം, പ്രശംസിക്കണം. കാരണം മറ്റൊന്നുമല്ല, അയാൾ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് ടിനി ടോം ആയിക്കോട്ടെ, ഗബ്രി ആയിക്കോട്ടെ, എല്ലാവരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായി പോയി കാണണം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.